Hi friends, welcome back to another video. അപ്പം എന്റെ ട്രാൻസ്ഫോർമേഷൻ വീഡിയോനെ പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു. ഇന്ന് അതുപോലൊരു വർക്കൗട്ട് ആയിട്ടാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വർക്കൗട്ട് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് അതിലോട്ട് പോവാം. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഡയറ്റ്. ഡയറ്റ് ഉറപ്പായിട്ടും നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യണം. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എക്സസൈസിലേക്ക് പോവാം. ഫസ്റ്റ് വൺ, സ്കിപ്പിംഗ് ചെയ്യുന്നവരായിരിക്കും ഒട്ടുമിക്ക എല്ലാവരും. സ്കിപ്പിംഗ് നല്ലൊരു കാർഡിയോ എക്സസൈസ് ആണ്. പക്ഷെ നമ്മളെ കയ്യിൽ സ്കിപ്പിംഗ് ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ജമ്പ് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. അപ്പൊ ഇത് നിങ്ങൾ ട്വന്റിന്റെ നാല് സെറ്റ് വെച്ചിട്ട് റെസ്റ്റ് റെസ്റ്റ് എടുത്തിട്ട് ചെയ്യണം. നെക്സ്റ്റ് വന്നിട്ട് ഫീറ്റ് ടു ഫീറ്റ് ജമ്പ് ആണ്. ഇതുപോലെ ഹീല് ടച്ച് ചെയ്യാൻ പാടില്ല. One two three four five six seven eight nine ten. Heel ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പാടില്ല. ഇത് ഒരു ട്വന്റിന്റെ മൂന്ന് സെറ്റ് വെച്ചിട്ട് കൊടുക്കണം. നെക്സ്റ്റ് സ്ക്വാട്ട് ജമ്പിങ് ആണ്. സ്ക്വാട്ട് പോസ്ചറിൽ ഇരുന്നിട്ട് നമ്മൾ സ്ലോലി ജമ്പ് ചെയ്യുക. ഓക്കെ, ഇതുപോലെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ഇതും നിങ്ങൾ ട്വന്റീന്റെ നാല് സെറ്റ് വെച്ചിട്ട് കൊടുക്കണം. ഓരോ വർക്കൗട്ടിന്റെ ഇടയിലും റെസ്റ്റ് എടുക്കണം, വെള്ളം കുടിക്കണം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ജമ്പിങ് ജാക്സ് ആണ്. അത് നിങ്ങളൊരു ട്വന്റീന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യണം. ഇതുപോലെ one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. ട്വന്റിന്റെ നാല് സെറ്റ് വെച്ച് ചെയ്യണം. നെക്സ്റ്റ് ഹൈ നീ ജമ്പ് ആണ്. പരമാവധി one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen. Okay, ഇതുപോലെ പരമാവധി പറ്റുന്ന വിധത്തിൽ നിങ്ങൾ ജമ്പ് ചെയ്യണം. ഇതും നിങ്ങൾ പരമാവധി ട്വന്റിന്റെ മൂന്ന് സെറ്റോ അല്ലെ നാല് സെറ്റോ കൊടുക്കാൻ ശ്രമിക്കണം. ഓക്കെ, നെക്സ്റ്റ് മൗണ്ടൻ ക്ലൈംബേഴ്സ് ആണ്. ഫ്ലോറിൽ കൈ കുത്തി വെക്കുക. One two three four five six seven eight nine ten. ഇതുപോലെ സ്പീഡിൽ കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ സ്ലോലായിട്ട് നമുക്ക് സ്ലോയിൽ ഓരോ കാൽ വീതം ഉള്ളോട്ട് one two three four five six സ്ലോയിൽ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. ട്വന്റിന്റെ മൂന്ന് സെറ്റ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഇൻ ആൻഡ് ഔട്ട് ആണ്. ഇതുപോലെ നിൽക്കുക, എന്നിട്ട് കാൽ one two three four five six seven eight nine ten.
ഇതും നിങ്ങൾ ട്വന്റിന്റെ മൂന്ന് സെറ്റ് വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ ഞാൻ ഈ കാണിച്ചു തന്ന വർക്കൗട്ടുകൾ നിങ്ങൾ കറക്റ്റ് ഫോളോ ചെയ്യണം. വീട്ടിൽ നിന്നോ ജിമ്മിന്നോ വർക്കൗട്ടിന്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യണം. പോരാതെ ഡയറ്റ് കൂടി ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയറും ചെയ്യാം. ഓക്കെ.